ആ ഓ ഓ ആ പറഞ്ഞ കണക്ക് തന്നെ. ശരി, ഓക്കെ ഓക്കെ, ശരി. ഏയ്, നിനക്ക് സന്തോഷമുള്ളൊരു വാർത്ത പറയട്ടാ.
ഓ,
രാവിലെ ആ
സന്തോഷമുള്ളതാ. ആ, എന്തേ?
തുണിയെടുക്കാൻ പൊക്കോ രാവിലെ. ഈ ജോലി ഒന്ന് ഒതുക്കി.
ഇന്നാ?
ആ ഇന്ന് ജോലി ഒന്ന് രാവിലെ ഒതുക്കിയിട്ട് കൊച്ചിനെ വിളിച്ചോണ്ട് പോയി.
അയ്യോ, നാളെ നമുക്ക് പോവാന്നല്ലേ പറഞ്ഞിരുന്നത്.
എനിക്ക് ഇന്നും വരത്തില്ല, നാളെയും വരത്തില്ല, സമയം കിട്ടത്തില്ല. ഇനിയിപ്പോൾ ഓണത്തിന് ഓണമായിട്ട് എനിക്ക് ബിസിയാണ്. ഒരു കാര്യം ചെയ്യ്, രാവിലെ പോയി തുണിയെടുത്ത് വയ്യ പിന്നെ കൊച്ചിനെ വിളിച്ച് പോയി നമുക്ക് എല്ലാവർക്കും എടുത്തോ, പൈസ ഞാൻ തരാം.
ഓ, എങ്കിൽ പിന്നെ ഞാൻ പോവാം. ഇനിയിപ്പോൾ നാളെയും വരാൻ സമയമില്ലെങ്കിൽ പിന്നെ ഞാൻ ഒന്ന് പോവാമെങ്കിൽ.
പോയി പോയി. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ സമയമില്ല, ഓണം ഇഞ്ഞായി, കടയിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും.
ഓ
അപ്പോൾ ഇപ്പം തന്നെ പെട്ടെന്ന് തന്നെ ജോലി തീർത്തിട്ട് പോയി.
ഓ.
ശരി.
ഇതെന്തൊരു ഇതെന്തിങ്ങനെ നിങ്ങളെന്തിങ്ങനെ കിടക്കുന്ന? അയ്യോ, ഇതെന്തൊരു കുപ്പിയൊക്കെ ഇവിടെ ഇരിക്കുന്നത്? നിങ്ങൾ എന്നെ ഡ്രസ്സ് മേടിക്കാൻ പറഞ്ഞു വിട്ടിട്ട് നിങ്ങൾ കുടിയും തുടങ്ങിയാ? നിങ്ങൾ കുടിക്കൂലെന്നല്ലേ മനുഷ്യ പറയുന്നത്, എന്നിട്ട് നിങ്ങൾ കുടിയും തുടങ്ങിയാ? ഷോ, എനിക്ക് വയ്യ. നിങ്ങൾ എന്നാലും ഇന്ന് കൊള്ളാലോ. നിങ്ങൾ എന്നെയും പറഞ്ഞു വിട്ടിട്ട് നിങ്ങൾ ഈ രണ്ട് കുപ്പിയിലിരുന്ന സാധനവും നിങ്ങൾ കുടിച്ചാ?
എന്ത് ചെയ്യുമെന്ന്.
നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളൊന്നും പറയണ്ട. ഈ രണ്ട് കുപ്പി ഈ രണ്ട് കുപ്പിയിലിരുന്ന സാധനവും കാണുന്നില്ല.
ആ നീ പറഞ്ഞോ പറഞ്ഞോ,
ഞാൻ വന്നപ്പോൾ ഞാൻ കണ്ട് ഞാൻ കിടക്കുന്നത് എങ്ങനെയാണെന്ന്. ഇനി ഞാൻ ഒരു നിമിഷം ഞാൻ ഇനി ഇവിടെ നിൽക്കത്തില്ല, ഞാൻ പോകണം. ഞാൻ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഈ രണ്ട് കുപ്പിയിലിരുന്ന സാധനം നിങ്ങൾ എങ്ങനെ ഒറ്റയ്ക്ക് ഇത് ഇത്രയും കുടിച്ചു തീർത്ത്
തീർന്നാ?
തീർന്നാ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്നെ എന്തിനാ ഈ അപ്പം നിങ്ങൾ ഡ്രസ്സ് മേടിക്കാനെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടപ്പോഴേ അതിൽ ചതി ഉണ്ടായിരുന്നു.
ഞാൻ മര്യാദയാണ് പറയുന്നത്. നീ ഞാൻ ഒരു കാര്യം പറയും, അത് കേട്ടിട്ട് നീ പൊക്കോളണം. ഈ രണ്ട് കുപ്പി ഞാനും കൊച്ചും കൂടെ റോഡിൽ പോയി അവിടെ നിന്ന് വഴി നീളെ നടന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവന്നതാണ് ഈ കുപ്പി.
ആഹാ, അതെന്തിനീ വഴിനീളെ പോയി കണ്ടുപിടിച്ച് കുപ്പി കൊണ്ടുവരുന്നത് വീട്ടിൽ?
കൊച്ചിന് ബോട്ടിലാർട്ട് നടത്താൻ വേണ്ടിയുള്ളതാണിത്.
ആ, അങ്ങനെയാണെങ്കിൽ ഗ്ലാസ് ഇരിക്കുന്നതാ അതിൻ്റെ കൂടെ.
ഗ്ലാസ് ഇത് കൊണ്ടുവന്ന് കഴുകി ഉണക്കാൻ വെച്ചിട്ട് ഞാനൊരു ഗ്ലാസ് വെള്ളവും കുടിച്ച് ഈ ഫാനിൻ്റെ കാറ്റടി കൊണ്ടപ്പോൾ ഉറങ്ങിപ്പോയി. അതുകൊണ്ടാണ്
ആണോ?
ഓടി കയറി.